ഹലോ.
ആ, ഹലോ.
ഹലോ.
ആ, മനു എന്നാ എൻ്റെ പേര്, ഷിജു എന്നാണേ. ഞാൻ ജെയിംസാ വിളിക്കുന്നത്.
ഏ?
ആ, എൻ്റെ പേര് മനു എന്നാ, ഷിജു എന്നാ പേര്, ദിലീപ് എന്നാ. ഹലോ.
ഇതോ?
അപ്പൊ എൻ്റെ പേര് എന്നായിരുന്നേ.
ആ.
അപ്പം ഞാൻ മനുവാ വിളിക്കുന്നേ. അപ്പം രാജുവാ.
ആ.
അപ്പം ഇങ്ങനെ ഇവിടെ സംഭവം അറിഞ്ഞോണ്ട് വിളിച്ചതാ. എൻ്റെ പേര് സുരേഷ് എന്നാണേ.
എന്ത് സംഭവം?
ഏ?
എന്ത് സംഭവം?
ആ, എൻ്റെ പേര് സുരേഷ് എന്നാ, ദീപക്.
ആ.
ഏ?
ആ, പറഞ്ഞോ.
ആ, ഇത് എവിടെയാ സ്ഥലം?
ഇത് താമരക്കാടാ.
ആ, ഇത് ആലപ്പുഴ വിളിക്കുന്നത്, കോട്ടയത്തെ ചങ്ങനാശ്ശേരിന്ന്.
ആ.
ഏ?
എന്താ കേസ് കേട്ടാ?
ഇത് കിഴക്കമ്പലത്ത് നിന്ന് വിളിക്കും.
എന്താ കേസ് കേട്ടെന്നാ?
കേസെന്ന് വെച്ചാല് സ്ഥലം കൊടുക്കാണ്ടെന്ന് പറഞ്ഞിട്ടായിരുന്നു.
അത് നമ്മുടെയോ?
ആ, 5 ഏക്കർ ആഞ്ഞിലത്തോട്ടം റബ്ബർ തോട്ടമായിട്ട് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടായിരുന്നു.
ഇല്ലല്ലോ, നമുക്ക് കൊടുക്കാനൊന്നുമില്ലല്ലോ.
ഇല്ലേ?
ഇല്ലല്ലോ.
അല്ല, ഇവിടെ ഇങ്ങനെ പറഞ്ഞിട്ട് നമ്മള് പേപ്പറിലൊക്കെ വന്നായിരുന്നേ, അവിടെ റബ്ബർ തലയും കുത്തി വെച്ചിട്ടുണ്ടെന്നോ?
റബ്ബർ തലയെക്കുത്തി വെക്കുന്നോ?
ആ.
റബ്ബർ തലയെക്കുത്തി വെക്കുവാന്നോ?
ആ, അവിടെ പേപ്പറിൽ വന്നായിരുന്നേ. അപ്പൊ നമ്മള് അങ്ങനെയുള്ള ഈ സംഭവങ്ങളൊക്കെ മേടിക്കുക. എന്റെ പേര് ഷിജുന്നാ. ഞാൻ റിയൽ എസ്റ്റേറ്റിന്റെ പരിപാടിയാ, തടിക്കച്ചവടമൊക്കെ ആയിട്ട് നടക്കുവാ, കോഴിക്കച്ചവടാ.
ആ.
ഏ?
അവിടെ കോഴി വിറ്റ് നടക്കുക. ഇപ്പൊ തൽക്കാലം ഞാൻ സ്ഥലമൊന്നും കൊടുക്കുന്നില്ല.
ഇല്ലല്ലേ?
ഇല്ല.
എന്നാ ഇജ്ജ് പറമ്പെല്ലാം കൊടുക്കാനുണ്ടോ?
അത് നിങ്ങൾ റോങ് നമ്പർ ഉള്ളതായിരിക്കും.
ആണോ?
ആ.
അയ്യോ, എന്നാ മാറിപ്പോയി. ഇത് സ്ഥലം താമരക്കാടല്ലേ?
ആ, ഇത് താമരക്കാടാ സ്ഥലം.
ആണോ?
ആ.
ആ ഹാ, എന്നാ പിന്നെ ആയിക്കോട്ടെ.
നിങ്ങൾ എവിടുന്നാ വിളിക്കുന്നത്?
ഇത് ചങ്ങനാശ്ശേരി മങ്കമ്പെന്ന് പറയും.
വാങ്ങിക്കുമ്പോ.
മങ്കമ്പിനടുത്ത് കോട്ടയത്തെ.
ആ, കോട്ടയത്ത്.
കോട്ടയം നാഗമ്പടത്ത്, കോട്ടയത്ത് നാഗമ്പടത്ത് കൊടുങ്ങല്ലൂർ എന്ന് പറയും.
ഇത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന സ്ഥലമൊന്നുമല്ല. ആ.
ഓ.